നമസ്കാരം. ഒരിക്കലും നമ്മളൊന്നും കേൾക്കാത്ത അല്ലെങ്കിൽ നമുക്ക് കേട്ടു പരിചയമില്ലാത്ത കണ്ടു പരിചയമില്ലാത്ത ചില വാർത്തകളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നമ്മളെയൊക്കെ തേടിയെത്തിയത്. കേരളത്തിൽ വ്യാപകമായി ക്രിസ്മസ് ആഘോഷം കലക്കാൻ ശ്രമിച്ചു. ആദ്യത്തെ സംഭവം പാലക്കാടാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് വി എച്ച് പി ആണ്. വി എച്ച് പിയുടെ പങ്ക് കൃത്യമായി തെളിഞ്ഞ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. മറ്റൊരു വിഷയം നടന്നത് തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ എട്ടോളം വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. നാലംഗ സംഘമാണ് അവിടെ ക്രിസ്മസ് ആഘോഷം കലക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. അവർക്ക് രാഷ്ട്രീയമില്ല എന്നാണ് പോലീസ് പറയുന്നത്. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് വ്യക്തമല്ല. അതായത് പ്രാദേശികമായിട്ടുള്ള ചില തർക്കങ്ങളുടെ ഭാഗമായി ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത ചില ആളുകൾ പ്രശ്നമുണ്ടാക്കി എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അവരുടെ രാഷ്ട്രീയവും അതുപോലെ തന്നെ ഇനി അവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് നമുക്ക് വ്യക്തമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പോലീസ് തന്നെ അത് തുറന്നു പറയും, അല്ലെങ്കിൽ അവരെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് വ്യക്തമാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയം നടന്നത് ചാവക്കാടാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് വളരെ പ്രശസ്തമായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പാലയൂർ പള്ളി. പുരാതനമായിട്ടുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയിലെ ക്രിസ്മസ് ആഘോഷം, അതും സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിൽ അത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ അവിടെ വില്ലനായി വന്നത് പോലീസാണെന്ന് പറയുമ്പോൾ അത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഒരു ഭാഗത്ത് പാലക്കാട് ബോധമില്ലാത്ത വി എച്ച് പി പ്രവർത്തകർ ചെയ്തു, മറ്റൊരു ഭാഗത്ത് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു രാഷ്ട്രീയവുമില്ലാത്ത ചില ആളുകൾ, നാലംഗ സംഘങ്ങൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിനെയൊക്കെ നമുക്ക് തള്ളിക്കളയാം. വിവരമില്ലാത്തവരാണ്, ബോധമില്ലാത്തവരാണ്. ഇതിവിടെ നിയമം പഠിച്ച് നിയമം നടപ്പാക്കാൻ നിർബന്ധിതരായിട്ടുള്ള പോലീസ് സേനയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്ന എസ് ഐ റാങ്കിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഒരു ക്രിസ്മസ് ആഘോഷം കലക്കി എന്ന് പറയുമ്പോൾ അത് ഗൗരവമുള്ള ഒരു വിഷയമാണ്. എന്തായാലും ഇവിടെ പോലീസ് ഇങ്ങനെ ഇത്തരത്തിൽ എന്തുകൊണ്ട് പ്രവർത്തിച്ചു എന്ന ഒരു കാര്യം പല പോലീസ് ഉദ്യോഗസ്ഥരോടും ഞാൻ നേരിട്ട് തന്നെ വിളിച്ചന്വേഷിച്ചു. സുഹൃത്തുക്കളായിട്ടുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവരോട് വ്യക്തിപരമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദിച്ചത്. ഇന്നലെ തന്നെ ഇവിടെ എസ് ഐ ഇവിടെ ക്രിസ്മസ് ആഘോഷം കലക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന വാർത്ത ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിന് തൊട്ടു പിന്നാലെ എസ് ഐ അവിടെ നിന്നും റെക്കോർഡ് ചെയ്ത ഒരു ശബ്ദവും വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇവിടെ പള്ളി കമ്മിറ്റിക്കാരോട് എസ് ഐ സംസാരിക്കുന്ന ആ ഒരു സംഭവം എസ് ഐ തന്നെ റെക്കോർഡ് ചെയ്തതാണ്. അതായത് മൈക്കിന് പെർമിഷൻ ഇല്ല, അതുകൊണ്ട് തന്നെ പെർമിഷൻ ഇല്ലാത്തത് കൊണ്ട് നടത്താൻ കഴിയില്ല, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെയാണ് എസ് ഐ ചോദിക്കുന്നത്. പള്ളി കമ്മിറ്റിക്കാർ പറയുന്നത് പോലെ മൈക്ക് എടുത്തു കൊണ്ടുപോകും, കേസിൽ പ്രതിയാക്കും, നക്ഷത്രങ്ങളും ലൈറ്റും ഒക്കെ വലിച്ചെറിയും എന്നൊന്നും എസ് ഐ ആ ശബ്ദത്തിൽ പറയുന്നില്ല. അതായത് ആ റെക്കോർഡ് ചെയ്ത ആ വോയിസിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇവിടെ എസ് ഐക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നു, എസ് ഐ എന്താണ് അവിടെ ചെയ്തത് എന്ന ഒരു കാര്യം അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ ചില കാര്യങ്ങളുണ്ട്, ചില വസ്തുതകൾ.
ഇവിടെ സർക്കാരാണ് പാലയൂർ പള്ളിയിലെ ക്രിസ്മസ് ആഘോഷം കലക്കാൻ ശ്രമിച്ചത്, അവിടെ സംഘപരിവാറല്ല. പാലക്കാട് സംഘപരിവാർ ചെയ്തു, തിരുവല്ലയിൽ ചില ക്രിമിനൽ സംഘങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ ഇവിടെ സർക്കാർ ചെയ്തു എന്ന രീതിയിലുള്ള ഒരു ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് പോലീസിനോട് തന്നെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ എന്താണ് പോലീസിന്റെ അഭിപ്രായം, എന്താണ് അറിഞ്ഞ കാര്യങ്ങൾ, എന്താണ് മേലാധികാരികൾക്ക് മുന്നിൽ എസ് ഐ സമർപ്പിച്ച റിപ്പോർട്ട് എന്താണ്, എസ് ഐ എന്തായാലും ഇപ്പോൾ ലീവിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് മൈക്കിന് പെർമിഷൻ എടുത്തിരുന്നില്ല, ഇതാണ് എസ് ഐയുടെ പ്രശ്നം. മൈക്ക് പെർമിഷൻ എടുക്കാതെ ഒരു പരിപാടി അദ്ദേഹത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു സ്ഥലത്ത് നടത്താൻ അദ്ദേഹം അനുവദിക്കില്ല. ഇതാണ് അദ്ദേഹം സ്വീകരിച്ച ഒരു നിലപാട്. ഇതുകൊണ്ട് തന്നെ അദ്ദേഹം നിയമപരമായി കൃത്യമായി നിയമം നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ തിരുത്താൻ മേലാധികാരികൾക്കായില്ല. മേലാധികാരികൾ അദ്ദേഹത്തെ വിളിച്ച് വിട്ടുവീഴ്ച ചെയ്യണം എന്ന് പറഞ്ഞില്ല. അവർക്ക് പറയാൻ കഴിയില്ല, കാരണം അദ്ദേഹം പറഞ്ഞത് നിയമമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാതിരിക്കാൻ ഇവിടെ മേലാധികാരികൾ നിർബന്ധിതരായത്. അതേസമയം എസ് ഐക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ആഘോഷം, ശിവരാത്രി, നബിദിനം, വയലു പരിപാടികൾ, വിവിധ മതവിഭാഗങ്ങളുടെ ആഘോഷ പരിപാടികൾ ഇതൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായും മൈക്ക് പെർമിഷൻ എടുക്കാറുണ്ട്, എടുക്കാതെ ചെയ്യാറുണ്ട്. ഇത് പള്ളി കോമ്പൗണ്ടിലാണ് പരിപാടി നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരിക്കലുള്ള ഒരു ആഘോഷ പരിപാടിയാണ്. മാർ റാഫേൽ തട്ടിലൊക്കെ പങ്കെടുക്കാൻ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ബാക്കിയുള്ളപ്പോഴാണ് അവിടെ എസ് ഐ പോയി ഇടപെട്ടത്. അതുകൊണ്ട് തന്നെ എസ് ഐക്ക് അവിടെ ഒരു തീരുമാനമെടുക്കാം, പള്ളി കമ്മിറ്റിക്കാരെ വിളിച്ച് ഉപദേശിക്കാം. ഇനി മേലാൽ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ മൈക്ക് പെർമിഷൻ എടുക്കണം, ഇപ്പോഴത്തെ നിങ്ങൾ നടത്തിക്കോളൂ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, മറ്റുള്ള ആളുകൾക്ക് പരാതി നൽകാനുള്ള ഒരു ഇടവരുത്തരുത്, പരമാവധി ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ പരിപാടി നടത്തണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് എസ് ഐക്ക് അവിടെ നിന്നും വേണമെങ്കിൽ പോരാ. അതേസമയം എസ് ഐ പരിപാടി നടത്താൻ പാടില്ല എന്ന് ശഠിച്ചു. എസ് ഐയെ മറികടക്കാൻ മേലധികാരികൾക്ക് കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും സംഭവം വിവാദമായി. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിലെ തന്നെ പലരും പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ വ്യാപകമായി സർക്കാർ ഇത് കലക്കാൻ ശ്രമിച്ചു, പോലീസ് ഇത് കലക്കാൻ ശ്രമിച്ചു, സംഘപരിവാരങ്ങൾ ഇവിടെ ചാവക്കാട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഈ എസ് ഐക്കെതിരെയും അത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉയർന്നു വരികയാണ്. ആരാണത് പറഞ്ഞത്, എന്തിനാണത് പറഞ്ഞത് എന്നൊന്നും എന്നോട് ചോദിക്കരുത്. കാരണം അത് നമുക്ക് പറയാൻ കഴിയില്ല. വ്യക്തിപരമായിട്ടുള്ള ചില ബന്ധങ്ങൾ വെച്ചാണ് ചില പോലീസ് ഉദ്യോഗസ്ഥരോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. എന്തായാലും പോലീസിനകത്തു നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, എസ് ഐക്ക് സംഘപരിവാർ ബന്ധമുണ്ട് എന്നുള്ളതാണ്. മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിലും ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. കോൺഗ്രസ് ഉണ്ട്, അതുപോലെ തന്നെ സി പി എം ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, എസ് ഐ മനുഷ്യനാണ്, പോലീസ് മനുഷ്യനാണ്, ഇവർക്കൊക്കെ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടാകാം. എന്തായാലും അത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഒരു മതവിഭാഗത്തിന്റെ ആഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു കുഴപ്പം സൃഷ്ടിക്കാൻ കഴിയില്ല. ഇവിടെ എസ് ഐ നിയമം നടപ്പാക്കുന്നതിനു വേണ്ടി നൂറ് ശതമാനം അദ്ദേഹം നിയമത്തിന്റെ വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കൂ എന്നുള്ളത് കൊണ്ട് മാത്രം അവിടെ ഒരു പ്രശ്നം സൃഷ്ടിച്ചതല്ല.
എസ് ഐയെ സുരേഷ് ഗോപി നേരിട്ട് വിളിച്ചു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഈ സംഭവം നടക്കുമ്പോൾ ആരോ ഈ വിഷയം സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സുരേഷ് ഗോപിയുടെ ഫോൺ, സുരേഷ് ഗോപിയെ വിളിച്ച ആ വ്യക്തി ഫോൺ എസ് ഐക്ക് കൈമാറാൻ ശ്രമിച്ചു. ആ ഫോൺ എസ് ഐ വാങ്ങാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം സംഘപരിവാറുകാരനല്ല, സംഘവിരുദ്ധനാണ്, സി പി എമ്മുകാരനാണ്. സി പി എമ്മുകാരനായിട്ടുള്ള അദ്ദേഹം സർക്കാരിന് വേണ്ടിയാണ് ഈ പരിപാടി കലക്കിയത് എന്ന ഒരു ആക്ഷേപം ഉയർന്നു വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. എന്തായാലും എസ് ഐക്ക് കൃത്യമായി എസ് ഐയുടേതായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്, അദ്ദേഹത്തിന് ഒരു സംഘപരിവാർ ബന്ധമുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. എസ് ഐ ഇപ്പോൾ ലീവിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാനിവിടെ പല പോലീസ് ഓഫീസർമാരോടും എസ് ഐയെ കുറിച്ച് ചോദിച്ചു എന്ന് പറഞ്ഞു. അതായത് എസ് ഐയുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാൽ തീർച്ചയായും അത് മനസ്സിലാക്കാൻ കഴിയും. അത് മേലാധികാരികൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ചില അജണ്ടകൾ ഉണ്ടായിരുന്നു, ചില ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ആ ഉദ്ദേശത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം അങ്ങനെ പെരുമാറിയത് എന്ന ഒരു കാര്യം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ അറിയാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇവിടെ പാലക്കാട് സംഘപരിവാറുകാരാണ് ഈ ക്രിസ്മസ് ആഘോഷം കലക്കിയതെങ്കിൽ തൃശൂർ ജില്ലയിലെ ചാവക്കാടും ക്രിസ്മസ് ആഘോഷം കലക്കിയതിന് പിന്നിൽ സംഘപരിവാരങ്ങൾക്ക് കൃത്യമായ പങ്കുണ്ട്. അക്കാര്യത്തിൽ ഒരുവിധ തർക്കവുമില്ല. ഇവിടെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട, ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ആര് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വേണമെങ്കിലും പ്രവർത്തിക്കട്ടെ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ തൃശ്ശൂരിലെ എം പി എന്നുള്ള നിലക്ക് സുരേഷ് ഗോപിയെ വിളിച്ചു. കേന്ദ്രമന്ത്രിയാണ്, ആ നിലക്കാണ് അദ്ദേഹം ബന്ധപ്പെട്ടത്. എന്തായാലും അദ്ദേഹം ഇടപെട്ടതുകൊണ്ട് കാര്യമുണ്ടായില്ല. അദ്ദേഹത്തിന്റെ ഫോൺ പോലും എടുക്കാൻ കഴിഞ്ഞില്ല. സംഘവിരുദ്ധനായിട്ടുള്ള എസ് ഐ സർക്കാരിന് വേണ്ടി ഈ ക്രിസ്മസ് ആഘോഷം കലക്കി എന്ന് പറയുന്നത് ശരിയല്ല. എസ് ഐ ഒരു സംഘപരിവാറുകാരനാണ്. എസ് ഐക്ക് കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് അദ്ദേഹം അത് ചെയ്തത്. ഇനി നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. പലരും പരാതി കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് വ്യക്തമായി നേരിട്ട് ബോധ്യപ്പെട്ട ചില വിഷയങ്ങൾ കേരളത്തിൽ ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടാണ് ജുമുഅ നമസ്കാരത്തിനു വേണ്ടി സാധാരണ ആ മഹലിലെ മുഴുവൻ ആളുകളും, നാട്ടിലെ മുഴുവൻ ആളുകളും പള്ളികളിൽ എത്താറുണ്ട്. പള്ളിക്കകത്ത് വരുന്ന ആളുകളുടെ മുഴുവൻ വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ റോഡിന്റെ ഇരുവശവും വാഹനങ്ങൾ ഒരു മണിക്കൂർ സമയത്തേക്ക് പാർക്ക് ചെയ്ത് പള്ളിയിലേക്ക് നമസ്കാരത്തിന് പോകുന്ന ഒരു പതിവുണ്ട്. അത്തരത്തിൽ നമസ്കാരത്തിന് പോയിരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോയിരുന്ന ആളുകളുടെ വാഹനങ്ങൾ റോഡിനരികിൽ പാർക്ക് ചെയ്തതിന് സ്ഥലത്തെ എസ് ഐ വന്ന് ആ വാഹനങ്ങളുടെ ഉടമസ്ഥരെ കൊണ്ട് പിഴയടപ്പിച്ച ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് അത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി ജുമുഅത്ത് പള്ളിക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന ഒരു വാഹനത്തിന് നേരെ, വാഹനങ്ങൾക്ക് നേരെയാണ് അത്തരത്തിലുള്ള ഒരു നടപടി എസ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകാറുണ്ട്. അത് പരാതിയാകാറില്ല, അത് മേലാധികാരികളുടെ ശ്രദ്ധയിലേക്ക് വരാറില്ല, പലപ്പോഴും അത് വിവാദമാകാറില്ല എന്നതാണ് സത്യം. സംഭവങ്ങൾ നടക്കാതെയല്ല. എന്തായാലും ചാവക്കാടും അതുപോലെ തന്നെ പാലക്കാടും സംഘപരിവാറിന്റെ ബന്ധം വളരെ വ്യക്തമാണ്. അത്തരത്തിൽ ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് ആ പരിപാടി കുളമാക്കുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചത്. ഇനി തിരുവല്ലയിൽ നാലംഗ സംഘം അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ്, അവർക്ക് പിന്തുണ കൊടുക്കുന്നത് ആരാണ് എന്ന കാര്യം അറിയേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അത് വ്യക്തമാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.